ഹലോ, Remoos Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ എന്താണ് കറി വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ കോവയ്ക്കുണ്ട്. അന്നേരം കോവയ്ക്ക കൂട്ടി കൂട്ടി മടുത്തു എന്ന് പറഞ്ഞു കുട്ടു. അപ്പൊ ഞാൻ ഓർത്തു കോവയ്ക്ക വെച്ചിട്ട് ഒരു ക്രിസ്പി ആയിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാന്ന്. അങ്ങനെ ഞാൻ കോവയ്ക്ക പറിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്താണ് കുട്ടു എന്നേക്കാൾ മുന്നേ കുട്ടു ഇറങ്ങി. അപ്പൊ എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു കോ ഓമയ്ക്ക പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ അത് അവൻ കുത്തിയിട്ട് പകുതി ചതഞ്ഞു പോയായിരുന്നു കേട്ടോ. അവനത് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി, വന്നാൽ തന്നെ കുത്തിയിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇനി നമുക്ക് കോവയ്ക്ക പറിക്കാൻ പോവാം. അങ്ങനെ ഒത്തിരി കോവയ്ക്ക ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, എന്നും പറിച്ചെടുക്കുമായിരുന്നു അങ്കിള്. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറച്ച് കോവയ്ക്ക എനിക്ക് കിട്ടിയുള്ളൂ. ഉള്ളത് കൊണ്ട് നമുക്ക് ഒപ്പിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഉള്ള കോവയ്ക്ക എല്ലാം പറിച്ചെടുത്തു. ഇത്രയും കോവയ്ക്ക കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊരു
സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാം.
എല്ലാം കട്ട് ചെയ്ത് ദേ ഈ രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ്, അര സ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്, പിന്നെ രണ്ട് സ്പൂൺ അരിപ്പൊടി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ എല്ലാം കൂടെ മിക്സ് ചെയ്ത കോവയ്ക്ക ഇനി നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമുള്ളതാണിത്. അപ്പൊ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം.
പ്രാട്.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് പാകമാവുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കോവയ്ക്ക ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് കോരിയെടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഈ kovakka ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കുട്ടി ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴേ കുട്ടി വന്ന് ഇടയ്ക്കെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു, അവന് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പാണ്. കോവയ്ക്ക കഴിക്കാത്തവരും കഴിച്ചു പോകും ഈ റെസിപ്പി. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ചക്കര.
അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.
Thank you.